ഭൂമിക വീട്ടു വരുന്നില്ല. എം എൽ എയുടെ ആൾക്കാര് ഗൗതമിനെ തേടി നടക്കുക.
ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ആലോചിച്ചിട്ട് ഇനി രക്ഷപ്പെടാൻ ഒറ്റ മാർഗമേ ഉള്ളൂ.
കൂട്ട ആത്മഹത്യയായിരിക്കും.
അല്ല, രണ്ടുപേരുടെയും വിവാഹം.
വിവാഹോ?
അതെ, ഈ നാട്ടിൽ വെച്ച് എത്രയും പെട്ടെന്ന് നമുക്കത് നടത്തണം.
ഒപ്പം പതിനാറ് അടിയന്തരവും. എന്ത് വിഡ്ഢിത്തോണം അമ്പിയണ്ണൻ ഈ പറയുന്നത്?
പ്രോട്ടോകോൾ അനുസരിച്ച് ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടാൽ മതി. നിനക്ക് പെണ്ണിനെ വേണമല്ലോ. എങ്കിൽ ശക്തി കൊണ്ടല്ല, ബുദ്ധി കൊണ്ടേ നമുക്ക് അവളെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ പറ്റൂ. കേട്ടിട്ടില്ലേ, നായാട്ട് നായ്ക്കൾ തമ്മിൽ അടിച്ചപ്പോൾ നരി കാട് കയറി.
നരി കാട് കയറിയ?
അതെ, ഇത് ലീഡർ പഠിപ്പിച്ച ഒരു രാഷ്ട്രീയ കുതന്ത്രം. ഈ വിവാഹം ഇവിടെ വെച്ച് തന്നെ നടത്തണമെന്നുള്ളത് ഞങ്ങളുടെ ഒരു വാശിയാ.
തീരുമാനം കൊള്ളാം. അത് ഈ ഭരതന്റെയും കൂടി ഒരു അഭിമാനത്തിന്റെ പ്രശ്നമാ.
സാറ് പറയുന്ന സ്ഥലത്ത് സാറ് പറയുന്ന മുഹൂർത്തത്തിൽ രണ്ടുപേരെയും ഞങ്ങൾ കൊണ്ടുവരാം. വാക്കാ.
സാർ എങ്ങനെയെങ്കിലും ഈ വിവാഹം ഒന്ന് നടത്തി തരണം.
കോറോത്ത് രാഘവന്റെ കൗണ്ട് ഡൗൺ തുടങ്ങിക്കഴിഞ്ഞു. ഇന്ന് കൃത്യം പതിനൊന്ന് മണിക്ക് ദേവീക്ഷേത്രത്തിൽ വെച്ച് നടന്നിരിക്കും.
എന്താ ജോസേട്ടാ?
ആ ഭരതന്റെ നേതൃത്വത്തിൽ നമ്മുടെ ഭൂമിയ മോളുടെ വിവാഹത്തിന്റെ ഒരുക്കങ്ങൾ നടക്കുക അങ്ങ് പാറമേക്കാവിൽ.
വിവാഹമോ?
ഭൂമിക അവളെ ചതിച്ചു. കൊള്ളാം, ഞങ്ങളൊക്കെ മണ്ടന്മാരാക്കി കോറോത്ത തറവാട്ടിലെ സീമന്തപുത്രി ഇത്ര വിദഗ്ധമായി രക്ഷപ്പെടണമെങ്കിൽ എവിടെയാണ്?
അവള് പോയി. ഞാൻ അവളെ പറഞ്ഞു വെച്ചു ജീവിക്കാനായിട്ട്. അവൾക്കിഷ്ടം ഗൗതമിനെയാ.
എങ്കിലേ ഞങ്ങൾക്കിഷ്ടം ഹരീന്ദ്രനാ. അവനോടൊപ്പം അവള് ജീവിക്കൂ. ക്ഷേത്രത്തിലെ താലികെട്ടല്ലേ നടക്കാം, മോളുടെ ശവടക്ക.
വാ, ഗൗതമൻ പുറത്ത് നിപ്പുണ്ട്, വേഗം രക്ഷപ്പെട്ടോ.
നിൽക്കവിടെ. മുടിപ്പിക്കാൻ പറഞ്ഞവളെ എന്റെ ശവത്തിൽ ചവിട്ടിയാലാതെ നീ പടിയിറങ്ങില്ല. വാടി.
വിട് വിട.
എന്താ ഇത്? അമ്മയുടെ നേരെയാണോ കയ്യൂക്ക്?
മിണ്ടരുത്. അമ്മ പോരും പകയൂട്ടി മക്കളെ വളർത്തിന്നല്ലാതെ മനുഷ്യബന്ധത്തിന് വിലയേറിയ നിങ്ങൾക്ക്. നഷ്ടപ്പെട്ടവളാ ഞാൻ. എന്റെ മോൾക്ക് വേണ്ടി കൊല്ലാനും ഞാൻ മടിക്കില്ല. ഓ, എന്റെ മോള് പോയി സന്തോഷമായിട്ട് ജീവിക്കേ. ഓ ഓ മോളെ.
ഭരതനും രാഘവനും ഇത് നമ്മളുടെ ഒരു കളിയാണെന്ന് അറിയുന്നതിന് മുമ്പ് അവരെയും കൊണ്ട് നമ്മൾ തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറിയിരിക്കണം.
അതെ അതെ, ഇല്ലെങ്കിൽ താലി കെട്ടിന് പകരം തലവട്ടായിരിക്കും നടക്കുക.
മിണ്ടായിരടാ. ഇനിയുള്ള ഓരോ നിമിഷവും അപകടം നിറഞ്ഞതായിരിക്കും. അവരിങ്ങ് എത്താന്ന് പറഞ്ഞ സമയം കഴിഞ്ഞല്ലോ.
വാ, പോയി നോക്കാം.
വാടാ.
എടാ ഭരതാ, പ്രതികാരം ചെയ്യണമെങ്കിലേ അതിനൊരു ആണത്തം വേണം. നമ്മ തമ്മിലുള്ള കണക്ക് ഇവിടെ വെച്ച് തീർക്കും. ഈ വിവാഹം നടത്തുമല്ലേ? എവിടെയാ പെണ്ണ്?
ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ ഈ വിവാഹം ഇവിടെ വെച്ച് നടന്നിരിക്കും. അത് ഭരതന്റെ ശപഥമാ.
അതിന് നീ ജീവനോടെ ഇല്ലെങ്കിലോ?
അവള് ചതിച്ചു, എല്ലാവരെയും കബളിപ്പിച്ച് അവള് പോയി.
അത് അവന്മാരല്ലേ?
നീ എന്റെ പെണ്ണാ, നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല.
ഗൗതം, പോയി രക്ഷപ്പെടൂ. ഓടിക്കോ. തീർത്തോടാ.
പിതൃപിന്ധമറ്റ കഥനങ്ങൾ സാക്ഷി, വിധവയ്ക്കു മുന്നിലിരുളെന്ന സാക്ഷി, മരണം പുതച്ച വഴി യുവതയ്ക്കു സാക്ഷി, കരളുരുകുന്ന നേരിനിതു രാഷ്ട്രീയ സാക്ഷി.
ഈ അച്ഛൻ നിയമം നടപ്പാക്കി.
നീയേ നീയേ കാലസാക്ഷി, കാലസാക്ഷി, കാലസാക്ഷി.